ശരത്തെ, അത് ബിഗ് ബ്രേക്കിംഗ് ആയി ഇപ്പോൾ നമ്മുടെ സ്ക്രീനിലേക്ക് എത്തുകയാണ്.
ആ ഘട്ടത്തിൽ രക്ഷ
കാരണം വെച്ച് കഴിഞ്ഞാൽ നോക്കൂ, ഒരു ഒരു വിഷയം എത്രമാത്രമാണ് വഴിതെറ്റിക്കപ്പെട്ട് സമൂഹത്തെ ധരിപ്പിക്കാൻ കോൺഗ്രസ് ശ്രമിച്ചത്, എത്ര എത്ര ബോധപൂർവമാണ് ഈ നാടിനെ തെറ്റിദ്ധരിപ്പിക്കാൻ കോൺഗ്രസ് ശ്രമിച്ചത്, അതിൻ്റെ പുറകിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു, അതിൻ്റെ പുറകിൽ സംഭവിച്ച അണിയറ കഥകൾ, അണിയറ നാടകങ്ങൾ, അണിയറ ബന്ധങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നതാ നമ്മുടെ ഈ വാർത്തയിലൂടെ കേരള സമൂഹത്തിന്റെ മുൻപിലേക്ക് ഈ മിനിറ്റിൽ ഈ സമയത്തെത്തുകയാണ്.
നിശ്ചയമായും ആളുകളെ നടുക്കുന്ന ഒരു വിവരങ്ങൾ തന്നെയാണ്. അതായത് ഇതിലെ പ്രതി അനന്തു എന്ന പതിനഞ്ചുകാരൻ ആ തോട്ടിൽ പിടഞ്ഞു വീഴുന്ന സമയത്ത് തൊട്ടടുത്ത പറമ്പിൽ ഒളിഞ്ഞിരുന്ന് ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. ആളുകളെ കൂട്ടാനോ ഉണ്ടായ അപകടത്തിൽ അവരെ രക്ഷിക്കാനുള്ള പരിശ്രമത്തിനോ മുതിരാതെ അവിടെ നിന്ന് ആ കുറ്റകൃത്യത്തിൻ്റെ ആസൂത്രകനായിട്ടുള്ള ആ മുഖ്യപ്രതി അവിടെ നിന്ന് ഒളിച്ചോടുകയായിരുന്നു. പണവും വസ്ത്രവും കൈക്കലാക്കി അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് സംഘടിപ്പിച്ച് അവിടെ നിന്ന് ഈ പ്രദേശം വിട്ട് ഒളിവിൽ പോവുക. അങ്ങനെ തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രമേ അങ്ങനെ വന്നിരുന്നുവെങ്കിൽ, ഇന്നലെ രക്ഷപ്പെട്ടിരുന്നുവെങ്കിൽ പ്രതി വിനേഷ് പൊങ്ങുമായിരുന്നുള്ളൂ. ഈ ഉപതെരഞ്ഞെടുപ്പ് കാലത്താകെ അപ്രത്യക്ഷനായി നിന്ന് ഈ ഇന്നലെ രാത്രി യു ഡി എഫ് തുടങ്ങി വെച്ച ആ ഒരു നീക്കത്തിൻ്റെ ആ നീക്കത്തിന് ചൂടും ചൂരും പകരും വിധത്തിലേക്ക് അയാൾ ഒളിവിൽ നിൽക്കുക, അപ്രത്യക്ഷനായി നിൽക്കുക, പോലീസിനെയും സർക്കാരിനെയും പ്രതിക്കൂട്ടിൽ നിർത്തുക. അങ്ങനെ ഒരു ഒരു പൊളിറ്റിക്കൽ ഡയമെൻഷനിലേക്ക് വിഷയത്തെ കൊണ്ടുപോകാൻ ശ്രമിച്ചവർക്ക് കൂടിയുള്ള കനത്ത തിരിച്ചടിയാണ് പോലീസിൻ്റെ സമയോചിതമായ ഇടപെടൽ എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അയാളുടെ അയാളെ ചോദ്യം ചെയ്യുന്നതിലൂടെ പുതിയ വിവരങ്ങൾ വന്നുകൊണ്ടിരിക്കുക. ഇയാളുടെ സാമ്പത്തിക ബന്ധം പരിശോധിക്കേണ്ടതാണ്. ഒരു പഞ്ചായത്തിൽ നിക്ഷിപ്തമായ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം കാട്ടുപന്നികൾ, വന്യജീവികളുടെ ആക്രമണങ്ങളാൽ വലയുന്ന മലയോര ജനത, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം കാട്ടുജീ കാട്ടുപന്നികളാണ് ഒന്നാമത്തത്. ആ കാട്ടുപന്നികളെ പോലും വെടിവെക്കാൻ അനുമതി നൽകാത്ത കേന്ദ്ര നിയമം നിലനിൽക്കുന്ന സമയത്താണ് സംസ്ഥാന സർക്കാർ അതിലേക്കെങ്കിലും എത്തിയിട്ടുള്ളത്. അവിടെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇനി അത് കഴിയുമ്പോൾ ആ കാട്ടുപന്നി എങ്ങനെ സംസ്കരിച്ചു എന്നന്വേഷിച്ച് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പോകേണ്ടതില്ല എന്ന് സംസ്ഥാനത്തെ മുഖ്യമന്ത്രി തന്നെ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ചിലയിടങ്ങളിൽ അത്തരം ചില നീക്കങ്ങൾ നടത്തിയപ്പോൾ ഉണ്ടായിട്ടുള്ള ആളുകൾക്കിടയിൽ ഉണ്ടായിട്ടുള്ള ഒരു ഒരു വലിയ സംഘർഷത്തിന്റെ പ്രശ്നമുണ്ട്, ആളുകളെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട് മലയോര ജനതയെ. അതുകൊണ്ട് അത് വേണ്ട എന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞുകൊണ്ടൊരു ഉത്തരവാദിത്തം പഞ്ചായത്ത് കൊടുക്കുമ്പോൾ അത് നടപ്പാക്കാൻ ബാധ്യതപ്പെട്ടവരാണ്. പക്ഷേ വഴിക്കടവ് പഞ്ചായത്ത് എന്തുകൊണ്ട് ആ ഉത്തരവ് നടപ്പാക്കാതെ നായാട്ടുകാർക്ക് വേണ്ടി ആ ഉത്തരവിനെ സഹായ അവർക്ക് സഹായകരമാകും വിധത്തിലേക്ക് ദുരുപയോഗിച്ചു എന്ന ഒരു ചോദ്യം ഉയരുന്നുണ്ട്. അങ്ങനെ ജില്ലയിലെ തന്നെ ആ നിയമം നടപ്പാക്കിയതിൻ്റെ കണക്കുകൾ പുറത്തു വരുമ്പോൾ വഴിക്കടവ് പഞ്ചായത്ത് വളരെ പിന്നിലാണ്.
അതാണ്, അത് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയമാണ് ശരത്. അവിടെയാണ് ഇതിന്റെ ഗൗരവതരമായ മറ്റൊരു സാഹചര്യം നിൽക്കുന്നത്. നമുക്കറിയാം, സംസ്ഥാനത്തുടനീളം ഈ പന്നികളുടെ പ്രശ്നമുള്ള ഇടങ്ങളിൽ അതിനെ വെടിവെച്ച് കൊല്ലാൻ പഞ്ചായത്തുകൾക്ക് അധികാരം നൽകിയിട്ടുണ്ട്, അതുള്ളതാണ്. അത് ഈ പ്രദേശത്ത് മാത്രം നടപ്പിൽ വരുത്തുന്നില്ല. അവിടെയാണ് നേരത്തെ പറഞ്ഞ ഈ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ഈ നായാട്ടുകാരനായ ഈ ഈ ഇയാൾ ഈ വിനേഷും തമ്മിലുള്ള ബന്ധമൊക്കെ നിൽക്കുന്നത്. അപ്പോൾ ഇയാൾക്ക് ഈ സ്ഥിരമായുള്ള പതിവായിരുന്നാണ് പറഞ്ഞത് ഈ പന്നിയിറച്ചി, പന്നി വേട്ട, അങ്ങനെ കിട്ടുന്ന പണം മറ്റേതെങ്കിലും വകുപ്പിൽ പോയിട്ടുണ്ടോ, മറ്റേത് മറ്റാരുടെയെങ്കിലും സഹായത്തോടെയാണോ ഇത്തരം ഇടപെടലുകൾ നടത്തിയത്? ഈ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ഇയാളും തമ്മിലുള്ള ബന്ധം എന്താണ്? കൊടുക്കൽ വാങ്ങലുകൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഇനി ഈ ചോദ്യങ്ങളൊക്കെ വലിയ തലവേദനയാകും കോൺഗ്രസിന്.
നിശ്ചയമായും വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. അത് നിയമപരമായി ഒരു ഒരു കുറ്റവാളി എന്ന നിലയിൽ ഈ മുഖ്യപ്രതിയുടെ, ഈ നായാട്ടുകാരൻ്റെ വിനേഷിൻ്റെ ഇത്തരം നീക്കങ്ങളെല്ലാം അന്വേഷണ സംഘത്തിന് കണ്ടെത്തേണ്ടതുണ്ട്. സാമ്പത്തിക ഇടപാടുകൾ, അവിടെ നിന്ന് ഒളിവിൽ പോകാൻ ഈ കുറ്റകൃത്യം നടന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അയാൾ ഫോണിലൂടെ ആരിലേക്കൊക്കെ കൈമാറി. ഞാൻ ഒരു സൂചനയാണ് പറഞ്ഞത്, വീട്ടിലേക്ക് വിളിച്ചു എന്ന തരത്തിലേക്കുള്ള പോലീസിൽ ലഭിച്ച വിവരത്തെക്കുറിച്ച് സൂചിപ്പിച്ചു. മറ്റു ചില കേന്ദ്രങ്ങളിലേക്ക് കൂടിയും ഫോൺ സന്ദേശം പോയിട്ടുണ്ട്. ആ സന്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒളിവിൽ പോകാൻ തീരുമാനിക്കുന്നു. ആ പോകുന്ന അങ്ങനെ ഒളിവിൽ പോകാനായിട്ട് അയാൾ പോകുന്ന ഘട്ടത്തിലാണ് അയാൾ പോലീസ് പിടിയിലാകുന്നത്. ഇതാണ് ഒന്നാമത്തെ സാഹചര്യം. രണ്ടാമത്തെ സാഹചര്യം, പഞ്ചായത്തിൻ്റെ ഇക്കാര്യത്തിലെ ഗുരുതരമായ വീഴ്ചകൾ. അത് ഈ പറഞ്ഞതുപോലെ ആളുകൾക്ക് പണമുണ്ടാക്കാൻ, ലാഭമുണ്ടാക്കാൻ, അതിൻ്റെ ലാഭവിഹിതം ആളുകളിലേക്ക് എത്തിക്കാൻ വിധത്തിലേക്ക് വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് പെരുമാറിയിട്ടുണ്ടോ? ഇത് സാധാരണക്കാർ അറിയുന്ന ഒരു വിഷയമല്ല. എന്നാൽ ഈ കാട്ടുപന്നികളെ കെണിവെച്ചു എന്ന് പറയുന്ന നിയമവിരുദ്ധമായ വഴിയിലൂടെയാണ് പോയിട്ടുള്ളത്. അതിൽ പഞ്ചായത്തിൻ്റെ ഒത്താശ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ തന്നെ വലിയ തരത്തിൽ ആരോപണ വിധേയനായി നിൽക്കുകയാണ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്.
വാചകം
നേരത്തെ രാവിലെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ അടക്കമുള്ള ആളുകൾ അത് സൂചിപ്പിച്ചിരുന്നു.
ഇനി ഇനി നമ്മുടെ വരും മണിക്കൂറുകളിൽ നമ്മളെ മുന്നോട്ട് നയിക്കാൻ പോകുന്നത്, അതായത് ഈ വീട്ടിൽ വിളിച്ചിട്ട് പണവും വസ്ത്രവും എടുത്തു വെക്കാൻ പറയുന്നു, പക്ഷേ അതിനപ്പുറത്തേക്ക് മറ്റു ചില കേന്ദ്രങ്ങളിലേക്കും ഫോൺ സന്ദേശങ്ങൾ പോയിട്ടുണ്ട്.
ആറ്
ആ ഫോൺ സന്ദേശങ്ങളുടെ പുറകെയാണിപ്പോൾ പോലീസ് പോകാൻ പോകുന്നത്. രാവിലെ മുതൽ തന്നെ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററൊക്കെ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ആ പ്രതിയുടെ ഫോൺ സന്ദേശങ്ങളടക്കം പരിശോധിക്കണം, അപ്പോൾ കാര്യങ്ങൾ കൂടുതൽ വ്യക്തത അത് അടക്കം പരിശോധിക്കണം. നോക്കൂ, നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് ഈ കേസിൽ വിനേഷ് സഞ്ചരിച്ചിട്ടുണ്ട്, പ്രതി സഞ്ചരിച്ചിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. പോലീസ് ആ വഴിക്ക് പോവുകയാണോ?
അതെ, നിശ്ചയമായും. അതുകൊണ്ടാണ് അതിനെ തടയിടും വിധത്തിലേക്ക് വരുന്ന രാഷ്ട്രീയ പരാമർശങ്ങൾ നോക്കൂ. പ്രതിപക്ഷ നേതാവാകട്ടെ, K P C C president ആകട്ടെ, ഇവരൊക്കെ പറയുന്നത് പന്നിയെ പിടിക്കാൻ വെക്കുന്ന കെണി മനുഷ്യനെ കൊല്ലാൻ വേണ്ടി കരുതിയാകുമോ എന്ന നിലയിലല്ലേ മനു നേരത്തെ അത് സൂചിപ്പിച്ചല്ലോ, എന്ന നിലയിലേക്ക് അതിനെ എന്തുകൊണ്ട് ചുരുക്കേണ്ടി വരുന്നു?
അതെ,
ഇന്നലെ രാത്രി ഇതൊരു സ്റ്റേറ്റ് സ്പോൺസേഡ് കൊലപാതകം എന്ന് പറഞ്ഞ ആളുകൾ എന്തുകൊണ്ട് പ്രതികൾക്ക് അനുകൂലമാകും വിധത്തിലേക്ക് അവരുടെ നിലപാടുകൾ മയപ്പെടുത്തുന്നു എന്ന പ്രധാനപ്പെട്ട ചോദ്യം അവിടെയാണ് ഉയരുന്നത്. അയാളുടെ രാഷ്ട്രീയ ബന്ധം, വഴിക്കടവ് പഞ്ചായത്ത് വലിയ തോതിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന സാഹചര്യം, അനന്തു എന്ന പതിനഞ്ചുകാരൻ്റെ മരണത്തിലൂടെ ഏറ്റവും ദുഃഖകരമായ ഒരു സംഭവമാണ്. ആ അങ്ങനെ ഒരുക്കിയ ഈ ഈ പറഞ്ഞ നായാട്ട് സംഘം ഒരുക്കിയ ഈ ഈ കെണിയിൽ വൈദ്യുതി മോഷ്ടിച്ച് നിയമവിരുദ്ധമായി ഒരുക്കിയ ഒരു കെണിയാണിത്. വൈദ്യുതി വേലിയല്ല, വൈദ്യുതി വേലി എന്നത് നിയമപരമായി തന്നെ മലയോരത്തിന് സാധ്യമായ കാര്യമാണ്. അതുകൊണ്ടാണ് ഇത് കെണിയാവുന്നത്. അങ്ങനെ കെണി ഒരുക്കി ആ കെണിയിൽ ആ പതിനഞ്ചുകാരൻ പെടുകയായിരുന്നു. ഇത് കണ്ടുകൊണ്ട് അല്ലെങ്കിൽ ഇത് അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ സംഭവിക്കുന്നു. ദാ ഒരു മനുഷ്യജീവൻ നഷ്ടപ്പെടാൻ പോകുന്നു. ഒരു മനുഷ്യജീവനല്ല, ഒന്ന് ആലോചിച്ച് നോക്കൂ മനു, ആ സമയം അനന്തു മാത്രമല്ലല്ലോ, മറ്റു മൂന്നാളുകൾ കൂടി അവിടെയുണ്ട്, മൂന്ന് കുട്ടികൾ കൂടിയുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും ഈ തോട്ടിൽ പിടഞ്ഞു വീഴുന്നു. നേരത്തെ പറഞ്ഞില്ലേ, ഇതറിഞ്ഞു വരുമ്പോൾ ഒരു ഒരു പയ്യൻ്റെ, ഒരു പതിനഞ്ചുകാരൻ്റെ വായിൽ നിന്ന് നുരയും പതയും വരുന്നുണ്ടായിരുന്നു എന്ന് പറയുന്നത് നമ്മൾ കേട്ടതാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് ഒരാൾ ഇരിക്കുകയായിരുന്നു. അയാളാണ് ഇതിലെ പ്രതി വിനേഷ്. തൊട്ടടുത്ത പറമ്പിലുണ്ടായിരുന്നു. അവിടെ നിന്നാണ് അയാൾ ഒളിവിൽ പോകാൻ തീരുമാനിക്കുന്നത്. അതിനെ തുടർന്ന് അയാൾ ഫോൺ എടുത്ത് പല ദിക്കിലേക്കും പല ആളുകളിലേക്കും വിളിച്ചു. വീട്ടിലേക്ക് വിളിച്ചതിനെക്കുറിച്ചാണ് പണവും വസ്ത്രവുമായി ഒളിവിൽ പോവുക.
അത് അത് അതിൽ അത് അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ കാലത്തും ഈ സമയത്ത് ഇവിടെ നിന്ന് മാറി നിൽക്കുക, ബാക്കിയൊക്കെ പിന്നെ നോക്കാം എന്ന് പറയുന്ന ഒരു രീതിയുണ്ടല്ലോ. അങ്ങനെ ഒളിവിൽ പോകുന്ന ഒരു ഘട്ടമായിരുന്നുവെങ്കിൽ ഇന്ന് എന്താകുമായിരുന്നു സ്ഥിതി? ഇന്ന് നിശബ്ദമായവർ അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമോ, ആ കെണി പന്നിയെ പിടിക്കാൻ വെച്ച കെണിയിൽ മനുഷ്യൻ കുടുങ്ങും എന്ന് വിചാരിക്കുമോ, അങ്ങനെ ആഗ്രഹിക്കുമോ എന്ന് ചോദിക്കേണ്ടി വരുന്നത് തന്നെ യഥാർത്ഥത്തിൽ ആ പ്രതി പിടിക്കപ്പെട്ടതുകൊണ്ടാണ്. അയാളിലൂടെ വിവരങ്ങൾ ഓരോന്നായി അന്വേഷണ സംഘത്തിന് വന്നതുകൊണ്ടാണ്. പ്രാദേശിക തലത്തിൽ പ്രാദേശിക ഭരണകൂടം തന്നെയാണ് തദ്ദേശ ഭരണ സ്ഥാപനം എന്ന് പറയുന്നത്. ആ വഴിക്കടവിൽ ആ രീതിയിലുള്ള വഴിവിട്ട ബന്ധങ്ങൾ പഞ്ചായത്തിൻ്റെ പ്രവർത്തനത്തെ ബാധിക്കുകയും അതിലൂടെ സാമ്പത്തിക നേട്ടം ആ പഞ്ചായത്തിൽ ആരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഏതൊക്കെ തരത്തിലാണ് സർക്കാർ ഉത്തരവ് പ്രകാരം കാട്ടുപന്നിയെ പിടിക്കാതെ നായാട്ടുകാരന് മനുഷ്യൻ്റെ ജീവൻ പോലും നഷ്ടപ്പെടുന്ന വിധത്തിലേക്ക് നിയമവിരുദ്ധമായി ചെയ്യാൻ ഒരു വഴിയൊരുങ്ങിയത് എങ്ങനെ എന്നതുപോലുള്ള വലിയ ചോദ്യങ്ങൾ, വലിയ ഉത്തരങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. അതിലേക്കൊരു അന്വേഷണം പോകുന്നു. അതുകൊണ്ടാണ് അങ്ങനെ പ്രാഥമികമായി കിട്ടിയ വിവരങ്ങളുടെ ഒരു ആ ഒരു മാനമുണ്ടല്ലോ, അതിൻ്റെ ഗൗരവം സ്വാഭാവികമായും അതുകൊണ്ട് തന്നെയാണ് തൊട്ടടുത്ത മണിക്കൂറുകളിൽ തന്നെ ഈ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറിയത് എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
തീർച്ചയായും ശരത്ത്, ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ നമ്മുടെ മുൻപിലേക്ക് വരുന്നത്. Kairali News big breaking നമ്മുടെ മുൻപിലേക്ക് ഇപ്പോൾ എത്തുകയാണ്. ഈ അനന്തു മരണത്തോട് മല്ലിടുന്ന സമയത്ത് തൊട്ടടുത്ത പറമ്പിൽ പ്രതിയായ വിനീഷ് ഉണ്ടായിരുന്നു. അയാൾ ഈ കുട്ടി മരണത്തോട് മല്ലടിക്കുന്നത് നോക്കി നിൽക്കുകയായിരുന്നു, രക്ഷിക്കാൻ ശ്രമിച്ചില്ല. അയാളും ആ കുട്ടികളും ആ കുട്ടികളും മരണത്തോട് മല്ലടിക്കുമ്പോൾ ഇയാൾ തൊട്ടടുത്ത പറമ്പിലുണ്ടായിരുന്നു. അവിടെ നിന്നുകൊണ്ട് അയാൾ വീട്ടുകാരെ ബന്ധപ്പെടുന്നു, എനിക്ക് പണവും വസ്ത്രവും എടുത്തു വെക്കണമെന്ന് ആവശ്യപ്പെടുന്നു, രക്ഷപ്പെടാനുള്ള വഴികൾ നോക്കുന്നു. മറ്റു ചില കേന്ദ്രങ്ങളിലേക്കും ഫോൺ സന്ദേശങ്ങൾ പോയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പോലീസിന്റെ പ്രാഥമികമായ കണ്ടെത്തൽ. ആ മറ്റു ചില കേന്ദ്രങ്ങൾ ഏതാണ്, എവിടെയാണ്, ആരാണ് എന്നത് വരും വരും സമയങ്ങളിൽ പ്രധാനപ്പെട്ട വാർത്തകളായി നമ്മുടെ മുൻപിലേക്ക് എത്തും. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇവിടെയാണ് നേരത്തെ പറഞ്ഞ ഗൂഢാലോചന അടക്കമുള്ള കാര്യങ്ങൾ പ്രസക്തമാകുന്നത്. ഇന്നലെ അലറി വിളിച്ചവർ, അലറി വിളിച്ച കോൺഗ്രസ് നേതാക്കൾ എന്തുകൊണ്ട് ഇന്ന് സൈലന്റായി എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അയാളുടെ കോൺഗ്രസ് ബന്ധം, ഈ വിനേഷ് കോൺഗ്രസ്സുകാരനാണ്, പ്രദേശത്തെ കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റുമായി, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായി വളരെ അടുത്ത ബന്ധമുണ്ട്. നാട്ടുകാർ തന്നെ പറയുന്നുണ്ടായിരുന്നു ഈ ഇറച്ചി കച്ചവടത്തിന് കൂട്ടുനിൽക്കുന്നത് ഈ വൈസ് പ്രസിഡന്റാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ. അപ്പോൾ ഒന്നോർത്ത് നോക്കൂ, എത്രമാത്രം ക്രൂരമായൊരു മനസ്സാണ് അയാളുടേത്. അതുകൊണ്ടല്ലേ ആ കുഞ്ഞ് ജീവന് വേണ്ടി പിടയുമ്പോൾ ഇയാൾ തൊട്ടടുത്ത പറമ്പിൽ ഒളിച്ചിരുന്നത്. അത് കണ്ടുകൊണ്ട് മനസാക്ഷിയുള്ള മനുഷ്യവംശത്തിൽ പിറന്ന ഒരാളായിരുന്നുവെങ്കിൽ ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ ഇയാൾ ശ്രമിക്കില്ലായിരുന്നു. ആ കുഞ്ഞ് മാത്രമല്ല, രണ്ട് കുട്ടികൾ കൂടി ഉണ്ടായിരുന്നല്ലോ, അവരെന്തായാലും ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. അപ്പോൾ അത്രമാത്രം ക്രൂരമാണ്. അതിനുശേഷം വീട്ടിലേക്ക് ഫോൺ വിളിക്കുന്നു, വീട്ടിലേക്ക് ഫോൺ വിളിച്ചു, വസ്ത്രങ്ങളും പണവും എടുത്തു വെക്കാൻ ആവശ്യപ്പെട്ടു. അതിനപ്പുറത്തേക്ക് മറ്റു ചില കേന്ദ്രങ്ങളിലേക്ക് കൂടി ഫോൺ വിളിച്ചിട്ടുണ്ട്. ആരായിരിക്കാം ആ കേന്ദ്രങ്ങൾ എന്നത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതിന് ഉത്തരം കിട്ടുമ്പോൾ നമ്മൾ ഞെട്ടുക തന്നെ ചെയ്യും, ഒരു സംശയവും വേണ്ട. ഇവിടെയാണ് നേരത്തെ പറഞ്ഞ പ്രാദേശികമായ കോൺഗ്രസ് ബന്ധങ്ങളടക്കം ചോദ്യം ചെയ്യപ്പെടുന്നത്. ഇവിടെയാണ് കോൺഗ്രസ് മറുപടി പറയേണ്ടി വരുന്നത്. ഇവിടെയാണ് കോൺഗ്രസ് ഇന്ന് ബാക്ക് ഫൂട്ടിലാകുന്നത്. ഇന്നലെ അലറി വിളിച്ചവരൊക്കെ ഇന്ന് മാളത്തിൽ കയറുന്നത്. അതുകൊണ്ടാണ് ഒരു പിൻവലിയൽ സ്വരമെന്ന നിലയിൽ പ്രതിപക്ഷ നേതാവിന് പറയേണ്ടി വന്നത്, കോൺഗ്രസ്സുകാരനായാൽ എന്താ കൊല്ലാൻ വേണ്ടി കെണിവെക്കുമോ എന്ന വളരെ ദുർബലമായ പ്രതിരോധം തീർക്കേണ്ടി വന്നത്. ഈ തദ്ദേശ ഭരണം ഭരണസ്ഥാപനം ഭരിക്കുന്നത് യു ഡി എഫ് ആയതുകൊണ്ടെന്താ ഞങ്ങൾ മനഃപൂർവ്വം കെണിവെക്കുമോ എന്ന വളരെ ദുർബലമായ പ്രതിരോധം തീർക്കേണ്ടി വന്നത്. വല്ലാതെ ബുദ്ധിമുട്ടും വരും സമയങ്ങളിൽ എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഒരു കാര്യം കൂടി ഓർക്കുക, ഇന്നലെ ആ സമരാഭാസം സൃഷ്ടിച്ചത് ഒരുപക്ഷെ ഈ പ്രതിക്ക് രക്ഷപ്പെടാൻ അവസരമൊരുക്കാനാണോ എന്ന് സംശയിച്ചാലും അതിശയപ്പെടാനില്ല. കാരണം അത്രമാത്രം വലിയ കാട്ടിക്കൂട്ടലുകളാണ് ഇന്നലെ കോൺഗ്രസ് നേതാക്കൾ നിലമ്പൂരിൽ നമ്മുടെ നാടിന് മുന്നിൽ ചെയ്തത്. ഏതായാലും സത്യങ്ങൾ ഓരോന്നോരോന്നായി പുറത്തേക്ക് വരികയാണ്. വസ്തുതകൾ വെളിച്ചത്ത് വരുമ്പോൾ ഇന്നലെ ഇരുട്ടിന്റെ മറവിൽ അലറി വിളിച്ചവരൊന്നും ഇന്ന് മാളത്തിലേക്ക് മടങ്ങി തുടങ്ങിയിരിക്കുന്നു. ഏതായാലും സത്യം പുറത്തു വരിക തന്നെ ചെയ്യും.